Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോള് ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടിട്ട് തരണം ചെയ്തിട്ടുമാണ് ഈ നില വരെ എത്തിയിരിക്കുന്നത്. അനുമോളുടെ ആ ഒരു പ്രതിസന്ധികളെ നേരിടാനുള്ള കഴിവ് സമ്മതിച്ചു കൊടുക്കണം. ലാലേട്ടൻ അനുമോളുടെ പേര് വിളിക്കുമെന്ന് അനുമോൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ലാലേട്ടൻ അനുമോളുടെ പേര് വിളിച്ചപ്പോൾ അനുമോള് ആകപ്പാടെ ഒന്ന് അമ്പരന്ന് പോയി, ഒന്ന് ആശ്ചര്യപ്പെട്ടു പോയി. കാരണം വേറൊന്നുമല്ല, അനുമോൾ ബിഗ് ബോസിനകത്ത് മത്സരിച്ചിട്ടിരുന്നപ്പോൾ ഒരുപാട് പേരുടെ എതിർപ്പിനെയൊക്കെ അവഗണനകളെ എല്ലാം തരണം ചെയ്തിട്ടാണ് അനുമോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അനീഷിൻ്റെ ആണെങ്കിൽ അനീഷിനൊന്നും അത്രയും തരണം ചെയ്യേണ്ടി വന്നിട്ടില്ല, പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടില്ല. അനീഷിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അനീഷിൻ്റെ പേര് ആയിരിക്കും പറയുന്നതെന്നാണ് അനുമോൾ വിചാരിച്ചത്. കാരണം അനുമോളെ കാട്ടിലും കൂടുതൽ പേര് അനീഷിൻ്റെ പേര് പറയുന്നുണ്ടായിരുന്നു, അനീഷ് ജയിക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അനുമോൾക്കൊരു ഡൗട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അനുമോളൊന്ന് അമ്പരന്ന് പോയി. ജയിച്ചെന്നുള്ള കാര്യം കേട്ടപ്പോൾ അനുമോൾക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി. അനുമോള് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അനുമോൾ ഒന്നാമതെത്തി ഫസ്റ്റ് കപ്പടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്തെത്തി സമ്മാനം വാങ്ങിയതൊക്കെ അനുമോളാണല്ലോ. അപ്പോൾ അനീഷിനെ രണ്ടാം സ്ഥാനമൊന്നും പറയാനൊക്കത്തില്ല. അനീഷ് നന്നായിട്ട് കളിച്ച് അനീഷും ജയിച്ച് ഒരു വ്യക്തി തന്നെയാണ്. അനീഷ് നല്ലൊരു മനുഷ്യനാണ്. അനീഷിൻ്റെ ആ കാര്യങ്ങൾ നമുക്കൊരിക്കലും മറക്കാനൊക്കത്തില്ല. അത്രയ്ക്ക് നല്ല ഓർമ്മകൾ അനീഷിൻ്റെ ഈ ബിഗ് ബോസിനകത്തുണ്ട്. ബിഗ് ബോസ് സീസൺ 7-നകത്ത് അനീഷിൻ്റെ ഒത്തിരി ഒത്തിരി ഓർമ്മകളൊക്കെ ഉണ്ട്. കാരണം അനീഷിൻ്റെ സുപ്രഭാതവും അതുപോലെ അത്രമേലെന്ന് പറയുന്ന ഡയലോഗും ഒക്കെ പ്രേക്ഷകർക്ക് ആർക്കും മറക്കാനൊക്കത്തില്ല അത്ര പെട്ടെന്ന്. ബിഗ് ബോസ് തീർന്നെങ്കിലും ഇനി അടുത്ത ബിഗ് ബോസ് വന്നാലും ഒരിക്കലും നമുക്ക് മറക്കാനാവാത്തൊരു വ്യക്തിത്വമുള്ള ഒരു വലിയൊരു മനുഷ്യനാണ് അനീഷ്. അനീഷിനെ നമ്മളാരും മറക്കത്തില്ല. അത്രയ്ക്ക് നല്ലൊരാളാണ് അനീഷ്. അനീഷിൻ്റെ പെരുമാറ്റം, സ്വഭാവ രീതി എല്ലാം തികച്ചും നല്ലതായിരുന്നു. വളരെ
അനീഷിൻ്റെ ആ ഒരു സ്വഭാവവും അനീഷിൻ്റെ പെരുമാറ്റവും എല്ലാം ഒരു നല്ല ഒരു ആളായിരുന്നു എന്ന് അനീഷിനെ നമുക്ക് മനസ്സിലാകുന്ന തരത്തിലായിരുന്നു. അത്രയ്ക്ക് നല്ലൊരു പെരുമാറ്റമായിരുന്നു അനീഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അനീഷിൻ്റെ സുപ്രഭാതം പറച്ചിലൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ രസകരം. രാവിലെ ആകുമ്പോഴത്തേക്ക് അനീഷ് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകളായിരുന്നു അനീഷ് തന്നിരിക്കുന്നത്. ബിഗ് ബോസ് തീർന്നെങ്കിലും നമ്മളെപ്പോഴും ഓർത്തു വെക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് അനീഷിനെ ആയിരുന്നോ കൂടുതൽ ഇഷ്ടം, അനുമോളെയാണോ എന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.